2 ഗ്രാം മുതൽ പാദസരങ്ങൾ, വളകൾ, അര ഗ്രാം മുതൽ സ്റ്റഡുകൾ, 2000 രൂപ മുതൽ റിങ്ങുകൾ, 1 ഗ്രാമിൽ തുടങ്ങുന്ന മാലകൾ, നെക്ലസുകൾ, 9000 രൂപ മുതൽ ഡയമണ്ട് നെക്ലസുകൾ, 1 ലക്ഷം മുതൽ ആരംഭിക്കുന്ന വെഡിംഗ് സെറ്റുകൾ. കൂടാതെ നിങ്ങളുടെ പഴയ സ്വർണത്തിന് ഏറ്റവും ഉയർന്ന മൂല്യവും. Maharaja Gold and Diamonds, toll junction, Edappally, Palluruthy, Tripunithura, Kalady, Eramalloor, Aroor പള്ളി, തുറവൂർ, തൃശൂർ.
അന്താരാഷ്ട്ര യോഗാ ദിനത്തിന്റെ ഭാഗമായി ബോധവൽക്കരണവുമായി ഡ്രൈവർ ജോയ്. അന്താരാഷ്ട്ര യോഗാ ദിനത്തിൽ ഡ്രൈവർമാർക്കും പൊതുജനങ്ങൾക്കും യോഗയിലൂടെ ബോധവൽക്കരണവുമായി ചെറായി സ്വദേശിയും ഡ്രൈവറുമായ ജോയി. ചെറായി ജംഗ്ഷനിലെ വണ്ടി സ്റ്റാൻഡിൽ യോഗ ചെയ്ത് ജോയി മനുഷ്യനും വാഹനവും തമ്മിൽ ഇഴപിരിയാത്ത ബന്ധമുണ്ടെന്ന് തെളിയിച്ചു. മനുഷ്യന്റെ അവയവങ്ങളും വാഹനത്തിന്റെ ഓരോ പാർട്സും അതിന് ഉദാഹരണമാണെന്ന് ജോയി പറയുന്നു.
വാഹനമായിട്ട് ബന്ധപ്പെട്ട് കിടക്കുന്നതല്ല മനുഷ്യൻ്റെ ശരീരം. അപ്പോൾ വാഹനത്തിൻ്റെ എല്ലാ അവയവങ്ങളും ഇതിനകത്തുള്ളതിൻ്റെ പേരിൽ അതിൻ്റെ തേയ്മാനങ്ങളും അതിനെ ശുശ്രൂഷിക്കുന്ന പോലെ തന്നെ വാഹനത്തിനെ ശുശ്രൂഷിക്കുന്ന പോലെ തന്നെ മനുഷ്യൻ്റെ മെനയും ശുശ്രൂഷിക്കേണ്ട ഒരു ഇതിലാണ്. ഇവിടെ ആൾക്കാർ അത് ശുശ്രൂഷിക്കുന്നില്ല. മനുഷ്യൻ്റെ ശരീരം അവർ തോന്നിയ മാതിരി കാണിക്കുന്നതനുസരിച്ച് വാഹനത്തിന് അതേപോലെ തന്നെ ശ്രദ്ധിക്കാതെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൻ്റെ തേയ്മാനങ്ങളുണ്ടാവും. അത് വാഹനത്തിൻ്റെ ചിലവുകൾ കൂട്ടും.
മനുഷ്യ ശരീരത്തിന് അസുഖം വരുന്ന പോലെ വാഹനങ്ങൾക്കും കേടുപാട് സംഭവിക്കുന്നു. ആരും ആരോഗ്യം ശ്രദ്ധിക്കുന്നില്ല. പ്രത്യേകിച്ച് തന്റെ സുഹൃത്തുക്കളായ ഡ്രൈവർമാർ. അവർക്കും കൂടി വേണ്ടിയാണ് തന്റെ യോഗാ ബോധവൽക്കരണമെന്ന് ജോയി പറയുന്നു. ഫ്യൂവൽ മനുഷ്യന്റെ ഭക്ഷണമായും എയർ വായു ഫിൽട്ടറായും റേഡിയേറ്റർ മനുഷ്യന് ആവശ്യമായ വെള്ളത്തിന് പുകയും ദഹനവും യോഗയിലൂടെ കാണിക്കുന്നു. 30 വർഷത്തിലധികമായി ഡ്രൈവറായി ജോലി ചെയ്യുന്ന ജോയി 15 വർഷത്തിലധികമായി യോഗ ചെയ്യുന്നു. എറണാകുളം ചെറായി ദേവസ്വം നടയിൽ മിനി ലോറി ഡ്രൈവറാണ് ജോയി. യോഗ എല്ലാ ദിവസവും ചെയ്യുന്നത് മൂലം തനിക്ക് ആരോഗ്യ പ്രശ്നങ്ങളില്ലെന്ന് ജോയി പറയുന്നു.
ഫ്യൂലെന്ന് ഉദ്ദേശിക്കുന്നത് വണ്ടിയുടെ പെട്രോളാണ് ഉദ്ദേശിച്ചെങ്കിലും നമ്മളെ ഭക്ഷണ സാധനമാണത്. അപ്പോൾ അതൊന്ന്. പിന്നെ നമ്മളെ മൂക്കിൽ കൂടി ശ്വസിക്കുന്ന ഒരു സാധനമാണ് ഈ ഫിൽട്ടർ എന്ന് പറഞ്ഞ സാധനം. ഈ ഫിൽട്ടർ വണ്ടിയിലേക്ക് അതിൻ്റെ എയറിനെ നല്ല ശുദ്ധീകരിച്ചിട്ടാണ് എഞ്ചിനിലേക്ക് കാർബറേറ്ററിലേക്കും കൊടുക്കുന്നത്. പിന്നെ റേഡിയേറ്റർ എന്ന് പറയുന്നത് ഈ വെള്ളം റേഡിയേറ്ററിൽ ഒഴിച്ചു കൊടുത്താലാണ് എഞ്ചിനെ തണുപ്പിക്കാനുള്ള ഒരു സൗകര്യം. നമ്മൾ കുളിക്കുന്ന പോലെ നമ്മൾ തല കുളിച്ച് ഫ്രഷാകുമ്പോൾ ഉണ്ടാകുന്ന അനുഭൂതി വണ്ടിക്ക് ഉണ്ടായിക്കൊണ്ടിരിക്കണേ. അതിനിത് ഈ ക്ലോസറ്റിൽ നിന്ന് കൊടുത്തിരിക്കുന്നത് ഈ നമ്മൾ ലാസ്റ്റ് വരുന്ന ഭക്ഷണങ്ങളെല്ലാം കഴിച്ച് നമ്മൾ പുറന്തള്ളുന്ന, അതായത് ഇന്ധനം കത്തിച്ച് കളയുന്ന ഒരു സാധനമാണ് ഈ സൈലൻസർ. അപ്പോൾ അതിൻ്റെ അനുസരിച്ചിട്ടാണ് ഈ ക്ലോസറ്റ് കൊടുത്തിരിക്കുന്നത്. ഈ ക്ലോസറ്റ് കാണിച്ചിരിക്കുന്നത് അതിൻ്റെ ഒരു ഉപമാണ്. ഇത് ഉപയോഗിച്ച്.
ഇതിനു മുമ്പും ക്രിസ്മസ് പപ്പാനിയായും കടലിലും ജോയി യോഗ ചെയ്തിട്ടുണ്ട്. അതിരാവിലെ ഓട്ടത്തിനിടയിലും യോഗ ചെയ്യാറുണ്ടെന്ന് ജോയി പറഞ്ഞു. NEWS bureau, Cherai.